മധുരം ഇഷ്ടം ഇല്ലാത്ത ആരും ഉണ്ടാകത്തില്ലല്ലേ? ഉണ്ടെങ്കിൽ തന്നെ വളരെ കുറച്ച് പേരായിരിക്കും. അപ്പൊ ഇവന്മാർക്ക് വലിയൊരു ആഗ്രഹം റിയൽ തേൻ കഴിക്കണമെന്ന്. അപ്പൊ ഇന്ന് ഞങ്ങൾ റിയൽ തേൻ കഴിക്കാൻ പോവാണ്. അതെങ്ങനെയാണെന്നും എവിടെ നിന്നാണെന്നൊക്കെ നമുക്ക് കാണിച്ചു തരാം. വരുന്നവരൊക്കെ സൈക്കിൾ കൊണ്ട് അവിടെ വെച്ചിട്ട് വരുന്നുണ്ടോ? എന്നാ വേഗം വാ.
ഹെൽമെറ്റ് കൂടെ അവിടെ.
അവിടെ സൂക്ഷിച്ചു വെച്ചേണേ.
അങ്ങനെ നടന്നു പോയാൽ താമസിക്കുമെന്നോർത്ത് നമ്മൾ ഓടിയൊക്കെയാണ് പോകുന്നത്. കാരണം പെട്ടെന്ന് എത്തിയാലല്ലേ വേഗം തേൻ കുടിക്കാൻ പറ്റുള്ളൂ.
അല്ലായിരുന്നു ഞാൻ ഫ്രെയിം എടുത്ത് കാണിക്കായിരുന്നു.
അങ്ങനെ നമ്മളവിടെ എത്തി. നമ്മുടെ ആ ആൻറ്റിയുടെ അങ്കിളിൻ്റെ വീട്ടിലാണ് പോയത്. സന്ധ്യ സമയമായ കാരണം അതെടുത്താൽ നമ്മൾ കുത്തുമെന്ന് പറഞ്ഞ കാരണം ചേട്ടൻ നമ്മളിങ്ങനെ കാണിച്ചു തന്നതേ ഉള്ളൂ. പക്ഷേ എന്താ പറയുക, പേടിയുണ്ടെങ്കിലും നമ്മളിങ്ങനെ ആ ഒരു തിന്നാനുള്ള കൊതിക്ക് ഇങ്ങനെ നിൽക്കുമായിരുന്നു. അപ്പോൾ ആൻറ്റി നമുക്ക് തേനുമായിട്ട് വന്നു. ഓ, ഇത് കാണുമ്പോൾ തന്നെ എല്ലാവരുടെയും വായിൽ തേൻ ഊറുമായിരിക്കും. അതുപോലെ തന്നെയായിരുന്നു എനിക്ക് കഴിക്കുമ്പോൾ ഉള്ള ആ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ റിയൽ കഴിക്കുമ്പോൾ എന്തായാലും അതൊരു വ്യത്യാസം തന്നെയായിരിക്കും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഭയങ്കര ടേസ്റ്റിയാണ്. അപ്പോൾ ഇത് നമുക്ക് കിട്ടുന്ന സമയത്തിൽ ഇത് കുറച്ച് പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടാണ് റിയൽ കിട്ടുന്നത്.
വേറെ സമയത്ത് വരാമെങ്കിൽ നല്ലത്.
ഇതിലാണ് നമ്മുടെ തേനീച്ച കുട്ടന്മാർ തേൻ നിറ
അല്ലെ പുകയടിക്കത്തുള്ളൂ.